Hai, KP's Voice പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പ്രസാദ്. ലോകത്ത് ഭൂരിഭാഗം ആൾക്കാരും സത്യം പറഞ്ഞാൽ ദരിദ്ര മനോഭാവമുള്ള ആൾക്കാരാണ്. ബാക്കി ഒരു ചെറിയ ശതമാനം ആൾക്കാരാണ് ധനിക മനോഭാവമുള്ള ആളുകൾ. അതുകൊണ്ടാണ് 95% ആൾക്കാരും കഷ്ടപ്പെട്ട് സമ്പാദിക്കുമ്പോൾ 5% ആളുകൾ മാത്രം സമ്പാദ്യങ്ങൾ സ്വരുക്കൂട്ടി വെക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ശ്രദ്ധേയമായ കാര്യമെന്ന് പറയുന്നത്, എല്ലാ കാലത്തും ശരിയാണ്, ധനികൻ കൂടുതൽ കൂടുതൽ ധനികനായിക്കൊണ്ടിരിക്കും, ദരിദ്രൻ കൂടുതൽ കൂടുതൽ ദരിദ്രനായിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുക. എന്തുകൊണ്ടാണ് ഇത്തരമൊരു ട്രെൻഡ് ഉണ്ടാവുന്നത്? അതിൽ പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത് ഇരു കൂട്ടരുടെയും മനോഭാവത്തിലാണ്. സാഹചര്യങ്ങൾക്കും സമ്പ്രദായങ്ങൾക്കും ഒക്കെ അതിൽ പങ്കുണ്ട്. പക്ഷേ പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം ഉണ്ടാക്കുന്ന മനോഭാവമാണ്. പലപ്പോഴും റിച്ച്നെസ് എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ ഒരു പ്രോഡക്റ്റാണ് എന്ന് നമുക്ക് പറയാറുണ്ട്. അപ്പോൾ ആ ഒരു മനോഭാവത്തിലെ വ്യത്യാസം എങ്ങനെയാണ് ഉണ്ടായി വരുന്നത്? സത്യം പറഞ്ഞാൽ ഏതൊരു മനുഷ്യൻ്റെയും പ്രത്യേകത a child is what put into him എന്നാണ്. അതായത് ഒരു കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടിക്ക് നമ്മൾ എന്തൊക്കെ പാഠങ്ങളാണോ കൊടുക്കുന്നത്, എന്തൊക്കെ അനുഭവങ്ങളാണോ കൊടുക്കുന്നത്, അതാണ് ആ കുട്ടിയുടെ വ്യക്തിത്വമായി പരുവപ്പെട്ടു വരുന്നത്. അപ്പോൾ ഒരു വ്യക്തി ജനിക്കുമ്പോൾ തന്നെ അയാളിൽ ഈ മനോഭാവം ഉണ്ടാക്കിയെടുക്കുന്ന അഥവാ ഉണ്ടാക്കിയെടുക്കുന്ന എന്തൊക്കെയോ ചില ഘടകങ്ങളുണ്ട്. അത്തരം ഘടകങ്ങൾ ഏതൊക്കെയാണ് നമുക്കൊന്ന് നോക്കാം. പ്രധാനമായും മൂന്ന് സിസ്റ്റങ്ങളാണ്. നമ്മുടെ സമൂഹം എന്ന് പറയുന്നത് സിസ്റ്റമായിട്ട് പ്രവർത്തിക്കുന്ന സാധനങ്ങളാണ്. അതായത് ഒരു വ്യക്തി അവിടെ നിന്ന് മാറി നിന്നാൽ പോലും കാര്യങ്ങൾ അവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. അതിന് കാരണം അതൊരു നെറ്റ്വർക്കാണ്. ആ നെറ്റ്വർക്കിനൊരു പ്രോസസ്സുണ്ട്, ആ പ്രോസസ്സ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും എന്നതാണ്. അപ്പോൾ അത്തരം മൂന്ന് സിസ്റ്റങ്ങളെ നമുക്കൊന്ന് മനസ്സിലാക്കാം. ഇതെന്തിനാണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിസ്റ്റങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലായാലേ അതിൽ നിന്നും പുറത്ത് കടക്കാൻ നമുക്ക് സാധിക്കുള്ളൂ എന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഈ സിസ്റ്റങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തേത് എഡ്യൂക്കേഷണൽ സിസ്റ്റമാണ്. കാരണം അവിടെ നിങ്ങൾക്ക് അറിവാണ് കിട്ടുന്നത്, നേരെ മറിച്ച് തിരിച്ചറിവല്ല. ധനികരായ എല്ലാ ആളുകളുടെയും പ്രത്യേകത എന്ന് പറയുന്നത് അവർ എന്താണ് ചെയ്യുന്നത്, എന്തിനാണ് ചെയ്യുന്നത്, എങ്ങനെയാണ് ചെയ്യുന്നത്, ഈ മൂന്ന് ചോദ്യങ്ങളെക്കുറിച്ചും അവർക്ക് വ്യക്തമായ കൃത്യമായ ഉത്തരമുണ്ട് എന്നാണ്. എന്നാൽ നേരെ മറിച്ച് എഡ്യൂക്കേഷൻ സിസ്റ്റം നമ്മളെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മൂന്നും കൂടി ലിങ്ക് ചെയ്യാൻ പഠിപ്പിക്കില്ല. പ്രത്യേകിച്ച് എന്തിനാണ് നമ്മൾ ചെയ്യുന്നത്, ഓരോ കാര്യം ചെയ്യുന്നതിൻ്റെ പർപ്പസ് എന്താണ്, വൈ എന്ന ചോദ്യത്തിന് യാതൊരു പ്രസക്തിയും കൊടുക്കാതെയാണ് എഡ്യൂക്കേഷൻ സിസ്റ്റം ആളുകളെ പഠിപ്പിച്ചെടുക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് എന്ത് പഠിക്കണമെന്ന് ചോദിക്കുമ്പോൾ കുട്ടികൾക്ക് ഉത്തരമുണ്ടാകും. അത് നിങ്ങൾ എന്തിനാണ് പഠിക്കുന്നതെന്ന് വെച്ചാൽ അവർക്ക് അറിയുന്നുണ്ടാവില്ല. പഠിക്കുന്നത് എന്തിനാണ്? നിയമമാണ് പഠിക്കുന്നത്. എന്തിനാണ്? വക്കീലാവാൻ. എന്നിട്ട് എന്ത് ചെയ്യും?
അറിയില്ല. അപ്പോൾ അതാണ് എഡ്യൂക്കേഷൻ സിസ്റ്റം ചെയ്യുന്ന ഏറ്റവും വലിയ അബദ്ധം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എന്താണ് പ്രയോജനം, എന്താണ് പ്രായോഗികത എന്നറിയാതെ നിങ്ങളെ പ്രവർത്തിക്കാൻ പഠിപ്പിക്കുന്നു. നിങ്ങൾക്ക് ലക്ഷ്യം കാണാതെ മുന്നോട്ട് പോകാൻ പഠിപ്പിക്കുക എന്നാണ്. അങ്ങനെ സംഭവിക്കുമ്പോൾ നിങ്ങളെ നിയന്ത്രിക്കാൻ വേറൊരാൾക്ക് സാധിക്കും. മറ്റുള്ളവർ പറഞ്ഞാൽ നിങ്ങളനുസരിക്കും. കാരണം സ്കൂളുകളിൽ സിസ്റ്റങ്ങൾ സ്കൂൾ തന്നെ ഉണ്ടാക്കും, കുട്ടികൾ അനുസരിക്കും. അതാണ് അവിടുത്തെ രീതി. കുട്ടിക്ക് സ്വയം ചിന്തിക്കാനുള്ള കപ്പാസിറ്റി ഇല്ല. സ്വയം ചിന്തിക്കുന്നുണ്ടെന്ന് കുട്ടിക്ക് തോന്നും, പക്ഷേ യഥാർത്ഥത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നത് മറ്റുള്ളവരാണ്. അപ്പോൾ അങ്ങനെ ഒരു സമ്പ്രദായത്തിലൂടെ കുട്ടി പഠിച്ചു വരുമ്പോൾ സ്വാഭാവികമായും ഒരു അടിമത്ത മനോഭാവം അവരിൽ ഡെവലപ്പ് ചെയ്യുമെന്നതാണ്. അഥവാ എന്തിന് എന്നറിയാതെ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്ന അതിന് പാകത്തിനാണ് മനസ്സ് രൂപപ്പെട്ടു വരുന്നത്. ഇനി അടുത്ത സിസ്റ്റം എന്ന് പറയുന്നത് കോർപ്പറേറ്റ് സിസ്റ്റമാണ്. കോർപ്പറേറ്റ് സിസ്റ്റത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അവരെ നിങ്ങൾ ഈ നേരത്തെ ഈ സ്കൂളിംഗ് സിസ്റ്റത്തിൻ്റെ അഥവാ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിനെ ഒന്ന് മറിച്ചിടുന്നതിനെയാണ് കോർപ്പറേറ്റ് സിസ്റ്റം എന്ന് പറയുക. കോർപ്പറേറ്റ് സിസ്റ്റത്തിൽ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അവർ നമുക്ക് പറഞ്ഞു തരും. എന്തിനാണ് ചെയ്യുന്നതെന്ന് നമുക്ക് പറഞ്ഞു തരില്ല. മാത്രമല്ല നമ്മളെ വളരെ ചുരുങ്ങിയ ശമ്പളത്തിന് ജോലി ചെയ്യാൻ നമ്മളെ പഠിപ്പിക്കും. പ്രധാനമായും നിങ്ങളുടെ കയ്യിലുള്ള സ്കില്ലുകളെ മോണറ്റൈസ് ചെയ്യാൻ നിങ്ങളെ അനുവദിക്കില്ല. അത് അവരാണ് മോണറ്റൈസ് ചെയ്യുക. അതായത് നിങ്ങളെ ഉപയോഗിച്ച് നിങ്ങൾ ചെയ്യുന്ന പ്രോസസ്സിൻ്റെ പ്രോഡക്റ്റ് ഉണ്ടല്ലോ, ആ പ്രോഡക്റ്റിനെ പണമാക്കി മാറ്റാൻ കോർപ്പറേറ്റുകൾക്ക് സാധിക്കും. അത് നിങ്ങൾക്ക് സാധിക്കില്ല, അതിനുള്ള അവസരം നിങ്ങൾക്ക് കിട്ടില്ല. ആ രീതിയിൽ ജോലിക്കാരെ, തൊഴിലാളികളെ മാറ്റിയെടുക്കുന്നതാണ് കോർപ്പറേറ്റ് സിസ്റ്റത്തിൻ്റെ പ്രത്യേകത. പക്ഷേ കോർപ്പറേറ്റ് സിസ്റ്റം സാധാരണ പഴയ ഫ്യൂഡൽ സിസ്റ്റത്തിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഒരല്പം കൂടി ഭേദമാണ്. നിങ്ങളെ വല്ലാതിട്ട് വലിപ്പിക്കുന്നില്ല, കാരണം നിയമം കുറേ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യും എന്നതാണ്. മാത്രമല്ല കോർപ്പറേറ്റ് സിസ്റ്റത്തിൻ്റെ അടുത്ത ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് കോമ്പറ്റീഷൻ ഉപയോഗിച്ച് തൊഴിലാളികളെ ഡിസ്ട്രാക്റ്റ് ചെയ്യുമെന്നതാണ്. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു പോയിൻ്റാണ്. പലപ്പോഴും കോർപ്പറേറ്റ് സിസ്റ്റത്തിൽ ഈ തൊഴിലാളികൾ തമ്മിലുള്ള ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ അവരെപ്പോഴും നിലനിർത്തും. ആ കോമ്പറ്റീഷൻ വെച്ചിട്ടാണ് യഥാർത്ഥത്തിൽ തൊഴിലാളികളെ സംഘടിക്കാൻ അവർ സമ്മതിക്കാത്തത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ ഒരേ ലെവലിൽപ്പെട്ട എംപ്ലോയീസ് തമ്മിൽ ഒരിക്കലും ഹെൽത്തിയായൊരു ബോണ്ടേജ് ഉണ്ടാവാറില്ല, ഉണ്ടാകാൻ അവർ സമ്മതിക്കാറില്ല. അവർ തമ്മിലൊരു കോമ്പറ്റീഷൻ നിലനിർത്താനാണ് എപ്പോഴും ശ്രമിക്കുക. അതുകൊണ്ടാണ് പെർഫോമൻസ് ലിങ്ക്ഡ് ഇൻസെൻറ്റീവ്സ് കൊടുക്കുന്നത്, പെർഫോമൻസ് ലിങ്ക്ഡായ റേറ്റിംഗ്സ് കൊടുക്കുന്നത്. എന്താണ് ഈ പെർഫോമൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നിങ്ങളെക്കൊണ്ട് കമ്പനിക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത്തരം രീതിയിൽ ഈ തൊഴിലാളികൾ അഥവാ എംപ്ലോയീസ് എന്ന സമൂഹത്തെ ഭിന്നിപ്പിച്ച് ഭരിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. അത്തരം ഒരു അൺഹെൽത്തി ആയ കോർപ്പറേറ്റ് മെക്കാനിസത്തിലൂടെ, മെഷീനറിയിലൂടെയാണ് ഭൂരിഭാഗം കമ്പനീസും വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ടാണ് കമ്പനിയുടെ ലാഭം കുമിഞ്ഞു കൂടുമ്പോഴും തൊഴിലാളികളുടെ എണ്ണം വർദ്ധിക്കുമെന്നല്ല, തൊഴിലാളികളുടെ വേതനം, തൊഴിലാളികളുടെ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് അത് വർദ്ധിക്കാൻ സാധ്യത വളരെ കുറവാണ്. ഇനി അടുത്ത സിസ്റ്റം എന്ന് പറയുന്നത് കൺസ്യൂമറിസമാണ്. കൺസ്യൂമറിസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഉപഭോക്തൃ സംസ്കാരം. മലയാളികൾക്ക് ഇത് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ഒരു കാര്യമില്ല, കാരണം നമ്മൾ ജനിച്ചു വീഴുമ്പോൾ മുതൽ കാണുന്നത് ഉപഭോഗ സംസ്കാരമാണ്. അതായത് വാങ്ങുക, നിങ്ങൾ ജനിക്കുക, സാധനം വാങ്ങുക, മാർക്കറ്റ് വലുതാക്കുക, ചത്തുപോവുക. ഇതാണ് സത്യം പറഞ്ഞാൽ കൺസ്യൂമറിസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്നറിയോ? പൊതുജനങ്ങളെ കൂടുതൽ കൂടുതൽ വാങ്ങാൻ പ്രേരിപ്പിക്കുന്നു. അഥവാ പുതിയ സാധനങ്ങൾ വാങ്ങുക, പുതിയ കാര്യങ്ങൾ ചെയ്യുക, അങ്ങനെയാണ് ലൈഫ് അപ്ഡേറ്റഡ് ആയി പോകുന്നത് എന്നിവരെ പഠിപ്പിക്കുന്നു. ഞാൻ വളരെ ശ്രദ്ധേയമായൊരു കാര്യം നോട്ട് ചെയ്ത് ഈ അടുത്ത് നടത്തിയ പല പഠനങ്ങളും വായിച്ച സമയത്ത് ജനറേഷണൽ വെൽത്ത് ഉണ്ടാക്കുന്ന ഫാമിലികളുണ്ട്. രണ്ടോ മൂന്നോ തലമുറ അങ്ങോട്ട് മറയുമ്പോഴേക്കും ഇവർ പെട്ടെന്ന് ശതകോടീശ്വരന്മാരായി മാറും. എങ്ങനെയാണ് സംഭവിക്കുന്നത് അറിയോ? അവരിത്തരം കൺസ്യൂമറിസം അല്ലാതെ പ്രോത്സാഹിപ്പിക്കില്ല. അത് വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്. അനാവശ്യമായ ഒരു സാധനം പോലും അവർ വാങ്ങാറില്ല. അവരൊരു സാധനം വാങ്ങുന്നുണ്ടെങ്കിൽ ആ വാങ്ങുന്ന വസ്തുവിന് കൃത്യമായൊരു പർപ്പസ് ഉണ്ട്, കൃത്യമായൊരു സ്പേസ് ഉണ്ട്. മാത്രമല്ല അത് വാങ്ങാൻ പറ്റുമോ എന്നല്ല അവർ ചിന്തിക്കാറുള്ളത്, അത് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുമോ, അത് നമുക്ക് താങ്ങാൻ പറ്റുമോ എന്നതാണ്. ആ രണ്ട് വാചകങ്ങൾ തമ്മിൽ ഭയങ്കര വ്യത്യാസമാണുള്ളത്. നിങ്ങൾക്കൊരു സംഭവം വാങ്ങാൻ പറ്റും എന്ന് വിചാരിച്ച് അത് നിങ്ങൾക്ക് താങ്ങാൻ പറ്റും എന്നുറപ്പില്ല. ഉദാഹരണം, നിങ്ങൾക്കൊരു ലോട്ടറി അടിച്ചാൽ കുറേ കോടിക്കണക്കിന് രൂപ നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുക. ആ കിട്ടിയ കോടിക്കണക്കിന് രൂപ കൊണ്ട് ഒരു റോളക്സിൻ്റെ വാച്ച് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. ഈ റോളക്സിൻ്റെ വാച്ച് കൊണ്ട് നടക്കണമെങ്കിൽ അതുപോലെ തന്നെ ചിലവുണ്ട്, അതിന് ഓരോ സർവീസുണ്ട്, ആ സർവീസിനും പണച്ചിലവുണ്ട്. മാത്രമല്ല അത് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ അതിൻ്റേതായ ചിലവുകളുണ്ട്. അതുപോലെ ലക്ഷറി കാറുകൾ ആളുകൾ വാങ്ങുന്നുണ്ട്, ലക്ഷറി വീടുകൾ വാങ്ങുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ വാങ്ങാനുള്ള പോലെ തന്നെ ചിലവത് കൊണ്ട് നടക്കാനുമുണ്ട്. പലപ്പോഴും ഈ കൊണ്ട് നടക്കാനുള്ള റണ്ണിങ് കോസ്റ്റ് ആളുകൾ കണക്കാക്കാറില്ല. അങ്ങനെ അവർ ഈ വാങ്ങുന്നതിൻ്റെ ഒരു സൈക്കിളിലേക്ക് പെട്ടുപോകും. നിങ്ങൾ തന്നെ നിങ്ങളുടെ വീട്ടിലൊന്ന് ചുറ്റും നോക്കി നോക്കൂ, ഭൂരിഭാഗം സാധനങ്ങളും ഒരു ഇമ്പൾസിന് പുറത്ത് നിങ്ങൾ വാങ്ങി. ആ വാങ്ങിയ ശേഷം അഥവാ വാങ്ങാൻ തീരുമാനിച്ച ശേഷം നിങ്ങൾ അതിനൊരു പർപ്പസ് കണ്ടെത്തി, ആ പർപ്പസ് കണ്ടെത്തി അത് വാങ്ങി, ആ പർപ്പസിന് വേണ്ടി ആ സാധനം നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അതായിരിക്കും ഭൂരിഭാഗം വസ്തുക്കളുടെ അവസ്ഥ. നേരെ മറിച്ച് നിങ്ങളൊരു കൺസ്യൂമർ മൈൻഡ് സെറ്റ് ഉള്ള ആളല്ല എന്നുണ്ടെങ്കിൽ ആദ്യം വരിക പർപ്പസാണ്. എനിക്കിന്ന ആവശ്യമുണ്ട്, ആ ആവശ്യത്തിനൊരു സാധനം വേണം, ആ സാധനം ഞാൻ വാങ്ങണം. ഇനി അത് വാങ്ങാനുള്ള ചിലവെന്താണ്, അത് കൊണ്ട് നടക്കാനുള്ള ചിലവെന്താണ്, ഇങ്ങനെ കാര്യങ്ങളൊന്ന് ഒന്ന് മറിച്ചിട്ടും തിരിച്ചിട്ടും കണക്ക് കൂട്ടി നോക്കിയിട്ടാണ് യഥാർത്ഥത്തിൽ നമ്മൾ വാങ്ങേണ്ടത്. നേരെ മറിച്ച് കൺസ്യൂമറിസം ഇതൊരിക്കലും പ്രോത്സാഹിപ്പിക്കില്ല. നിങ്ങൾ വാങ്ങുന്നതിന് മുമ്പ് ചിന്തിക്കാതിരിക്കാനുള്ള രീതിയിലാണ് സിസ്റ്റം പ്രവർത്തിക്കുക.
പരസ്യങ്ങൾ അങ്ങനെയാണ് അവർ കൊടുക്കുന്നത്. ലൈഫ് സ്റ്റൈൽ സിനിമകൾ അവർ ഇറക്കാറുണ്ട്, ലൈഫ് സ്റ്റൈൽ കാണിക്കുന്ന പരസ്യങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അത്തരം പരസ്യങ്ങളിലൂടെയും സിനിമകളിലൂടെയും മീഡിയയിലൂടെയുമൊക്കെ ഇതാണ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ട ലൈഫ് എന്ന് ഇൻഡയറക്റ്റായൊരു പാഠം നമുക്ക് തരികയാണ്, ഒരു ഇമേജ് നമുക്ക് തരികയാണ്. പ്രീമിയം ലൈഫ് ഇങ്ങനെയാണ്, ലക്ഷറി ലൈഫ് ഇങ്ങനെയാണ്, മില്യണയർ ലൈഫ് ഇങ്ങനെയാണ്, പുവർ ലൈഫ് ഇങ്ങനെയാണ് എന്നൊരു സ്റ്റീരിയോ ടൈപ്പ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കി വയ്ക്കും. ആ രീതിയിൽ നമ്മളെ ഒരു ട്യൂൺ ചെയ്തെടുക്കും. അങ്ങനെ കൺസ്യൂമറിസം നമ്മളെ വശംവദരാക്കി കളയും. ഈ ഒരു രീതിയിൽ നമ്മളുടെ പണത്തെ തിരിച്ച് മാർക്കറ്റിലേക്ക് അവർ ഇറക്കും. അങ്ങനെ മാർക്കറ്റിലേക്ക് ഇറക്കിക്കഴിഞ്ഞാൽ ക്യാഷ് ഫ്ലോ ഉണ്ടാകും, പക്ഷേ ക്യാഷ് പ്രൊഡക്ഷൻ ഉണ്ടാവില്ല. ക്യാഷ് പ്രൊഡക്ഷൻ ഇല്ലാത്ത സമയത്ത് ഗ്രോത്ത് ഉണ്ടാവില്ല എന്നതാണ്. നേരെ മറിച്ച് ഈ ഒരു സിസ്റ്റം ഫോളോ ചെയ്യാത്തവരാണ് മില്യണയേഴ്സായി മാറുന്നത്, അഥവാ ബില്യണയേഴ്സും ട്രില്യണയേഴ്സും ഒക്കെ ആയി മാറുന്നത്. അങ്ങനെയുള്ള ആളുകളുടെ പ്രത്യേകത അവർ ക്യാഷ് പ്രൊഡക്ഷൻ സംഭവിക്കുന്നുണ്ട് എന്നതാണ്, വാല്യൂ പ്രൊഡക്ഷൻ ഉണ്ടാവുന്നുണ്ട് എന്നതാണ്. ഇതൊക്കെ എന്താണെന്നുള്ളത് സെപ്പറേറ്റ് ആയ മറ്റൊരു വീഡിയോയ്ക്ക് വേണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്നൊരു വിഷയമാണ്. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ലേ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു മൂന്ന് സിസ്റ്റങ്ങളിൽപ്പെട്ട് നിങ്ങളുടെ ജീവിതം തകർന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സിസ്റ്റങ്ങളെക്കുറിച്ചൊരു അവബോധം ഉണ്ടാക്കി തരുന്നത്. Thank you so much.